അപ്പുവും അച്ചുവും കുഞ്ഞും നാട്ടിലേക്കുള്ള ഫ്ലൈറ്റിൽ കയറിയിരുന്നു. അവർ പരസ്പരം ഒന്നും സംസാരിച്ചില്ല. അപ്പുവിനെ അച്ചു ഇടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ പക്ഷേ ഒന്നിലും ശ്രദ്ധിക്കാതെ കണ്ണുകൾ അടച്ച് ഇരിക്കുകയാണ്. ഇതൊന്നും ശ്രദ്ധിക്കാതെ വളരെ സന്തോഷത്തിലിരിക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അച്ചു മോളെ ഒരു കൈ കൊണ്ട് വട്ടം പിടിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞ് ഫ്ലൈറ്റ് നെടുമ്പാശ്ശേരി ഇന്റർനാഷണൽ എയർപോർട്ടിലിറങ്ങി. അവരെ കൂട്ടാൻ ആരും വരുന്നില്ല. അച്ചു കുഞ്ഞിനെ കൂടെ നിർത്തിയതിൽ അവളുടെ അച്ഛൻ വളരെ ദേഷ്യപ്പെടുകയും അപ്പുവിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അച്ഛനുള്ള മറുപടി അച്ചു കൊടുത്തപ്പോൾ അയാൾ ഒന്ന് ഒതുങ്ങി. പക്ഷേ അതിനു ശേഷം ഒരിക്കൽ പോലും മകളെയോ മരുമകനെയോ വിളിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു മകൾ തനിക്കില്ലെന്നും കൂടി ആ പിതാവ് പ്രഖ്യാപിച്ചു. അയാളുടെ ഭാര്യ, അച്ചുവിന്റെ അമ്മ അതൊന്നും വക വെച്ചു കൊടുത്തിട്ടില്ല. ഇപ്പോൾ ഭർത്താവിനോട് എതിർത്ത് സംസാരിക്കാൻ അവർ പഠിച്ചു. പലവട്ടം അയാളുമായി പിണങ്ങി തന്റെ വീട്ടിലേക്ക് പോയി. അപ്പോയെല്ലാം അവരെ ഓരോ വിഷമം പറഞ്ഞ് കരഞ്ഞും സ്വന്തം വീട്ടിലേക്ക് കൂട്ടി. ഭാര്യയെയും അയാൾ ഇപ്പോൾ നിയന്ത്രിക്കാൻ നിൽക്കാറില്ല. അതിന് കഴിയുന്ന കാലം അയാളിൽ നിന്നും പണ്ടേ നഷ്ടമായി. അവർ ലഗേജുകളുമായി പുറത്തേക്ക് വന്നു. ഒരു ടാക്സിയിൽ കയറി പള്ളിയിലേക്ക് യാത്രയായി. അച്ചു, എന്റെ ചേച്ചി ഒരു പാവാ. നിന്റെ അനിഷ്ടമൊന്നും അവിടെ കാണിക്കരുത്. അവൻ ശബ്ദം താഴ്ത്തി അവൾ മാത്രം കേൾക്കത്തക്ക വിധത്തിൽ പറഞ്ഞു. അതിനുള്ള മറുപടി അവൾ മൗനം ഭവിച്ചു. അവൻ കുഞ്ഞിനെ നോക്കി അവളുടെ കവിളിൽ തലോടി. അച്ചേടെ മുത്ത് വിഷമിച്ചോ? ഇല്ല, മായമ്മയെ കാണാൻ പോകുവല്ലേ നമ്മള്. എനിക്കൊരുപാട് കഥകൾ പറയാനുണ്ട് അമ്മയോട്. കുഞ്ഞു സന്തോഷത്തിൽ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. നിന്റെ ഒരു അമ്മ. നിന്റെ അമ്മ ഞാനാ. അച്ചു ഒച്ച ഉയർത്തി പറഞ്ഞപ്പോൾ ആ കാറിലിരുന്ന എല്ലാവരും ഞെട്ടി. കുഞ്ഞു അച്ചുവിന്റെ സൗണ്ട് കേട്ട് ഞെട്ടി അപ്പുവിനെ വട്ടം പിടിച്ചിരുന്നു. ഡ്രൈവർ ബാക്കിലേക്ക് തിരിഞ്ഞു നോക്കി. അച്ചു. താക്കീത് പോലെ അപ്പുവിന്റെ സൗണ്ട് ഉയർന്നു. നിർത്തണോ സാറേ? ഡ്രൈവർ കാർ സ്ലോ ചെയ്തു കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. വേണ്ട. അവൻ അയാളോട് ചമ്മിയ മുഖത്തോടെ പറഞ്ഞിട്ട് അച്ചുവിനെ നോക്കി. അവിടെ അച്ചു കരയാൻ വെമ്പി നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ വന്ന ദേഷ്യം നിയന്ത്രിച്ചു. അവളിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. അവളുടെ കൈ എടുത്ത് അവന്റെ മടിയിൽ വെച്ചു. അവളുടെ മുഖത്തേക്ക് നോക്കി. സോറി, ഞാൻ പെട്ടെന്ന്. ഏട്ടൻ എന്തിനാ സോറി പറയുന്നേ, ഞാനല്ലേ. അച്ചു നോക്ക്, ഈ കുഞ്ഞ് നമ്മുടെയാണ്. അതിൽ മാറ്റമില്ല. പക്ഷേ ഇപ്പോ അതൊന്നും ആലോചിച്ച് നീ ചേച്ചിയോട് മര്യാദ വിട്ട് സംസാരിക്കരുത്. അത് ഞാൻ സഹിക്കില്ല. എന്റെ ചേച്ചിക്ക് ഞാൻ മാത്രേ ഉള്ളൂ. അത് നീ ഓർക്കണം.
അവൻ അവളോട് പറഞ്ഞിട്ട് അവളെ വിട്ട് മാറിയിരുന്നു. അവന്റെ അകൽച്ച അവളെ തളർത്തി. പിന്നെയാരുമൊന്നും മിണ്ടിയില്ല. അവരുടെ കാർ പള്ളി കോമ്പൗണ്ടിൽ കയറ്റി നിർത്തി. അതിൽ നിന്നും അവർ ഇറങ്ങി ടാക്സി കാർ വിട്ടിട്ട് മുന്നോട്ട് നടന്നു. കുഞ്ഞു അച്ചുവിൽ നിന്നും കൈ വിട്ട് മുന്നോട്ടോടി. പുറകെ ഓടാൻ തുടങ്ങിയ അച്ചുവിനെ അപ്പു തടഞ്ഞു. അവളുടെ വീടാ, നമ്മളെക്കാൾ അറിയാം ഇവിടത്തെ മുക്കും മൂലയും. അവൻ അച്ചുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് മദറിന്റെ മുറിയിലേക്ക് നടന്നു. അവിടെ എത്തും മുമ്പെ തന്നെ മദറും കുഞ്ഞും അവരെ തിരക്കി അവരുടെ മുന്നിലെത്തി. മദറിന്റെ കയ്യിൽ തൂങ്ങി ചിരിച്ചു കൊണ്ട് കുഞ്ഞു വരുന്നത് കണ്ടപ്പോൾ അപ്പുവും അച്ചുവും നിന്നു. മോനേ. മദർ അപ്പുവിന്റെ കയ്യിൽ പിടിച്ചു കൊണ്ട് വിളിച്ചു. എന്റെ ചേച്ചി റൂമിലുണ്ട്. ഒന്നും കഴിച്ചിട്ടില്ല. ഇങ്ങനെ ഒന്നും കഴിക്കാതെ ഇരുന്നാ എനിക്ക് പേടിയാവുന്നു മോനേ. ആ പഴയ രൂപമാണ് അത്. ഇങ്ങനെ പോയാ. മദറിന്റെ വാക്കുകൾ മറഞ്ഞു പോയി. അവൻ മുറിയിലേക്ക് വേഗത്തിൽ നടന്നു. മുറിയുടെ മുന്നിൽ എത്തിയപ്പോൾ തന്നെ കണ്ടു മായ കട്ടിലിൽ ചുരുണ്ടു കൂടി കിടക്കുന്നു. മുടി ഫാനിന്റെ കാറ്റിൽ അലസമായി പറന്നു നടക്കുന്നു. കണ്ണീർ ചാലുകൾ അവളുടെ കവിളിൽ തെളിഞ്ഞു കണ്ടു. ആ കാഴ്ച അപ്പുവിൽ മരണത്തേക്കാൾ വേദന ജനിപ്പിച്ചു. അച്ഛൻ മരിച്ച് ദിവസങ്ങൾക്ക് ശേഷം തന്റെ ചേച്ചി എങ്ങനെയായിരുന്നോ താൻ കണ്ടത് അതാണ് വർഷങ്ങൾക്ക് ശേഷം തന്റെ മുന്നിൽ കാണുന്നതെന്ന് തോന്നി. വേണ്ടിയിരുന്നില്ല ഒന്നും. ഈ കല്യാണവും ഒന്നും. അവൻ കട്ടിലിൽ അവളോട് ചേർന്നിരുന്നു. ചേച്ചീ. മായയുടെ തലമുടി ഒതുക്കി വെച്ചു കൊണ്ട് അപ്പു വിളിച്ചു. ഒരു ഞെട്ടലോടെ മായ ചാടിയെണീറ്റിരുന്നു. തന്റെ മുന്നിലിരിക്കുന്ന അനിയനെ കണ്ടപ്പോൾ മായ പൊട്ടിക്കരഞ്ഞു കൊണ്ട് അവന്റെ ദേഹത്തേക്ക് ചാഞ്ഞു. അപ്പൂ. അവൾ എങ്ങി എങ്ങി കരയാൻ തുടങ്ങിയപ്പോൾ അപ്പു മായയെ ബലമായി പിടിച്ച് നേരെ ഇരുത്തി. മായയുടെ കണ്ണിൽ നിന്നും ഒഴുകുന്ന കണ്ണുനീർ തുടച്ചു കൊണ്ട് ചേച്ചി എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഞാനില്ലേ ചേച്ചിക്ക്? ചേച്ചിയുടെ അപ്പു. ചേച്ചി ഇങ്ങനെയായാൽ ഞാൻ എന്ത് ചെയ്യും? എന്റെ ചേച്ചിയുടെ സന്തോഷത്തിനപ്പുറം എനിക്ക് വേറെ എന്താ ഉള്ളത്? അപ്പു കരച്ചിലടക്കി മായയുടെ മുഖം കയ്യിലെടുത്തു കൊണ്ട് പറഞ്ഞു. അപ്പൂ, ഞാൻ ഇനി എന്താ ചെയ്യേണ്ടേ? ആ ദുഷ്ടൻ കൂടെ ഞാൻ ജീവിക്കില്ല. അത് ഒഴിച്ച് എന്തും പറഞ്ഞോ. എന്നെ ചതിച്ച നമ്മളെ എല്ലാവരെയും ചതിച്ചു. അയാൾ എത്ര നന്നായി അഭിനയിച്ചു നമ്മുടെ മുന്നിൽ. വയ്യ മോനേ, ഇനി വയ്യ. നമ്മുടെ അച്ചായിയെ കൊന്നത് ഈ ദുഷ്ടനാണ്. നമുക്ക് എല്ലാം നഷ്ടപ്പെട്ടത് അയാൾ കാരണമാണ്. അവൾ പിന്നെയും പലതും പുലമ്പിക്കൊണ്ടിരുന്നു. അവളുടെ ചേഷ്ടകൾ കണ്ടപ്പോൾ അപ്പു മാറി നിൽക്കാൻ മദറിനെയും അച്ചുവിനെയും നോക്കി. അവരും ആകെ വിഷമത്തിലാണ്. അത്രമേൽ മായയുടെ രൂപവും സംസാരവും മാറിയിരിക്കുന്നു. എല്ലാം തകർന്നവളെ പോലെ ഇനി ഒന്നുമില്ലെന്ന ഭാവമാണ് അവളുടെ മുഖത്ത്. അപ്പു മായയെ അടർത്തി മാറ്റി അവളുടെ കണ്ണീർ തുടച്ചു കൊടുത്തു.
എന്തിനാ ചേച്ചി ഇങ്ങനെ വിഷമിക്കുന്നേ? നോക്ക്, എന്റെ ജീവൻ ഈ ഭൂമിയിലുള്ള കാലം വരെ എന്റെ ചേച്ചിയെ ഒറ്റക്കിട്ടിട്ട് പോകുമെന്ന് ചേച്ചിക്ക് തോന്നുന്നുണ്ടോ? ചേച്ചിക്ക് വേണ്ടാത്ത ഒന്നും എനിക്കും വേണ്ട. ചേച്ചി ചേച്ചിയെ മറന്ന് ഓരോന്നും ചെയ്യരുത്. അതും കൂടി താങ്ങാനുള്ള കഴിവ് എനിക്കില്ല. അപ്പു മായയെ ചേർത്ത് പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇല്ല അപ്പു, എന്നെക്കൊണ്ട് ഒരു വിഷമവുമുണ്ടാവില്ല നിനക്ക്. മായക്ക് അപ്പുവിന്റെ സങ്കടം കണ്ടിട്ട് സഹിക്കാൻ കഴിഞ്ഞില്ല. താൻ കാരണം അപ്പു ഒരുപാട് സഹിച്ചു. ഇനിയും എന്റെ അപ്പുവിനെ വേദനിപ്പിക്കാൻ പറ്റില്ല. ചേച്ചി ഇങ്ങനെയിരുന്ന് എനിക്ക് സന്തോഷമാവുമെന്നാണോ ചേച്ചി വിചാരിക്കുന്നേ? ചേച്ചി ഇന്നലെ മുതൽ എന്തെങ്കിലും കഴിച്ചോ? എനിക്ക് വിശക്കുന്നില്ല. അവൾ അപ്പുവിനെ നോക്കി പറഞ്ഞിട്ട് തല താഴ്ത്തി. ചക്കരേ, ഇങ്ങു വാ. മാറി നിൽക്കുന്ന കുഞ്ഞിനെ കൈ കാട്ടി അപ്പു വിളിച്ചു. അത് കണ്ടതും അച്ചുവിന്റെ മുഖം വാടി. കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മനസ്സിൽ എന്തിനാവും മോളെ വിളിക്കുന്നതെന്ന ചിന്ത അവളെ കൂടുതൽ ഭയപ്പെടുത്തി. കുഞ്ഞ് ചിരിച്ചുകൊണ്ട് അപ്പുവിന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. മായ കുഞ്ഞിന്റെ വരവ് കണ്ടപ്പോൾ അവളുടെ മായമ്മനെ കാണാൻ വന്നയാള് മായമ്മയോട് ഒന്നും ചോദിക്കുന്നില്ലല്ലോ. കുഞ്ഞിനെ മടിയിലിരുത്തി അപ്പു ചിരിയോടെ ചോദിച്ചു. എന്തിനാ അച്ചേ മായമ്മ കരയുന്നേ? കുഞ്ഞ് മായമ്മയെ ചൂണ്ടിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. ഞാൻ കരഞ്ഞിട്ടില്ലല്ലോ. മായ കണ്ണു തുടച്ചുകൊണ്ട് ചിരിക്കാൻ ശ്രമിച്ചു. മോള് ചോക്ലേറ്റ് കൂട്ടുകാർക്ക് കൊടുത്തില്ലല്ലോ. അച്ഛ ബാഗിൽ നിന്ന് എടുത്തു തരാം. കുഞ്ഞിനെ താഴെ നിർത്തി ബാഗിൽ നിന്നും വലിയൊരു പൊതിയെടുത്ത് ഏൽപ്പിച്ചു. അവൾ അത് നിറഞ്ഞ സന്തോഷത്തോടെ വാങ്ങിയിട്ട് കൂട്ടുകാർക്ക് കൊടുക്കാൻ മുറിയിൽ നിന്നും പുറത്തേക്ക് ഓടി. ചേച്ചീ. എന്താ അപ്പു? ഞാൻ കഴിച്ചോളാം. മായ അപ്പുവിനോട് പറഞ്ഞിട്ട് മനസ്സില്ലാ മനസ്സോടെ എണീറ്റു. എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം പറയാനുണ്ട്. എന്താ അപ്പു? മായ വീണ്ടും കട്ടിലിലേക്കിരുന്നു. ചേച്ചി, അത് ഇത് കേൾക്കുമ്പോൾ ചേച്ചി വയലന്റാവരുത്. ഇന്ദ്രേട്ടൻ എന്നോടും മദറിനോടുമെല്ലാം പറഞ്ഞിട്ടാണ് ഈ വിവാഹം നടത്തിയത്. അപ്പു. മായ അപ്പുവിന്റെ ഷർട്ടിന്റെ കോളറിൽ പിടിച്ച് ഉലച്ചു. വർദ്ധിച്ച ദേഷ്യത്തിൽ അവന്റെ ചെവി പെട്ടെന്ന് ഉച്ചത്തിൽ വിളിച്ചു. നീ എന്താ പറഞ്ഞേ? ആ ദുഷ്ടനുമായി കൂട്ടുകൂടി നീ എന്നെ ചതിക്കുന്നു ചതിക്കാൻ കൂട്ടുനിന്നെന്നോ? അതിൽ മദറുമുണ്ടോ? എങ്ങനെ സാധിച്ചു? ശരിയാണോ? നിനക്ക് എന്നെ ഇക്കാലവും നോക്കിയിരിക്കാൻ പറ്റില്ല. അതിന് നിന്റെ എന്റെയും അച്ഛനെ കൊന്നവനെ കയ്യിലേക്ക് എന്നെ ഇട്ട് കൊടുക്കാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? പൊയ്ക്കോ, എനിക്കറിയാം ഇനി എങ്ങനെ ജീവിക്കണമെന്ന്. എനിക്കാരുമില്ല എനിക്ക്. മായ അവനെ തള്ളി മാറ്റി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. മോളെ.
പുറത്തേക്ക് പോകാൻ ഇറങ്ങിയ മായയുടെ കയ്യിൽ കടന്നു പിടിച്ചു കൊണ്ട് മദർ വിളിച്ചു. നീ കരുതുന്നുണ്ടോ നിന്റെ അനിയൻ നിന്നെ ഭാരമൊഴിയാൻ ഒരാളുടെ കയ്യിൽ നിന്നെ കൊടുക്കുമെന്ന്? ഉണ്ടെങ്കിൽ നിനക്ക് പോകാം. അവൾ മദറിന്റെ ചോദ്യത്തിന്റെ മുന്നിൽ പതറി. ഒരിക്കലും അപ്പു അങ്ങനെ ചെയ്യില്ല. തനിക്ക് വേണ്ടി മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന തന്റെ കൂടപ്പിറപ്പിനെ താനെങ്ങനെ വിട്ടു പോകും? ചേച്ചി അങ്ങട്ട് ക്ഷമിക്ക്. ഒരിക്കലും ചേച്ചിയെ ഈ നിലയിൽ കാണാൻ ഞങ്ങൾക്ക് പറ്റില്ല. ചേച്ചി എല്ലാം അറിയണം. അച്ചു മായയുടെ തോളിൽ പിടിച്ചു കൊണ്ട് പറഞ്ഞു. അപ്പു നടന്ന കാര്യങ്ങൾ വള്ളിപുള്ളി വിടാതെ പറഞ്ഞു കേൾപ്പിച്ചു. അവനാണോ ഇതിനെല്ലാം കാരണം? എന്റെ സഹോദരനായി കണ്ട അവൻ എന്നോടും നമ്മുടെ കുടുംബത്തിനോടും ഇത്രയും ശത്രുത തോന്നാൻ കാരണം? അത് ഇന്ദ്രനോടുള്ള കെണിയായിരുന്നു. അതിൽ നമ്മൾ പെട്ടുപോയതാണ്. ചേച്ചിയോട് ചെയ്ത തെറ്റിന്റെ ശിക്ഷ ആ മനുഷ്യൻ എന്നോ അനുഭവിച്ചു കഴിഞ്ഞു. ഇനി ചേച്ചിയില്ലെങ്കിൽ ആ മനുഷ്യൻ ഉണ്ടാവില്ല. പക്ഷേ അതിനു മുമ്പ് ഇതിനെല്ലാം കാരണക്കാരനെ കൊന്ന് തള്ളും. അതേ ചേച്ചി, ഇന്ദ്രേട്ടൻ അവനെ വേരുകൾ തേടിയുള്ള യാത്രയിലായിരുന്നു. ഇന്ദ്രേട്ടൻ പലവട്ടം ചേച്ചിയോട് പറയാൻ ഒരുങ്ങിയതാണ്. ചേച്ചി ചേട്ടനെ ഇങ്ങനെ ഇട്ടിട്ട് പോകുമെന്ന് ആ പാവം പേടിച്ചു. ആ പേടിയാണ് ശത്രുക്കൾ ആയുധമാക്കിയത്. അപ്പോ അയാള് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണോ നിങ്ങളെല്ലാം പറയുന്നേ? എന്റെ ശരീരത്തിൽ എന്റെ ഇഷ്ടമില്ലാതെ അയാളുടെ വികാരം തീർത്തിട്ട് വർഷങ്ങൾ കഴിയുമ്പോൾ അതെങ്ങനെ ശരിയാവും? ഇല്ല, എനിക്കിനി അയാൾക്കൊപ്പം ജീവിക്കാൻ സാധിക്കില്ല. അവൾ പൊട്ടിത്തെറിച്ചു കൊണ്ട് പറഞ്ഞു. ചേച്ചിക്ക് എന്തു തീരുമാനിക്കാം, അതിന് ഞങ്ങൾ എന്നും കൂടെയുണ്ട്. പക്ഷേ ഇനി ഇവിടെ ചേച്ചി ഒറ്റക്കാക്കി പോവാൻ എനിക്കാവില്ല. ഞങ്ങളുടെ കൂടെ ചേച്ചി പോരണം. അവിടെ ഒരു ജോലി ചേച്ചിക്ക് കിട്ടാതിരിക്കില്ല. ഇനി കിട്ടിയില്ലെങ്കിൽ കുഴപ്പവുമില്ല. അപ്പു മായയുടെ അടുത്തേക്ക് നീങ്ങി നിന്ന് പറഞ്ഞു. അതൊന്നും വേണ്ട, ഞാൻ എങ്ങും വരുന്നില്ല. അത് ശരിയാവില്ല. എല്ലാം ശരിയാവും. ഇനി ചേച്ചിയെ ഇവിടെ നിർത്തിയിട്ട് പോയാൽ എനിക്ക് സമാധാനമുണ്ടാവില്ല. ചേച്ചി ഒന്ന് ഫ്രഷ് ആവ്, എന്നിട്ട് കഴിക്കാൻ പോവാം. മായ അവരെ നോക്കിയിട്ട് ബാഗിൽ നിന്നും ഡ്രസ്സുകൾ എടുത്ത് ബാത്റൂമിൽ കയറി. അവൾ ഷവറിന്റെ അടിയിൽ നിൽക്കുമ്പോഴും അവളുടെ ചിന്ത ഇന്ത്യ വിടുന്നതിനെ പറ്റിയായിരുന്നു. അത് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ എന്തെങ്കിലും ജോലി കിട്ടും. അതുവരെ മദറിന്റെ ഒപ്പം കൂടാം. അതായിരുന്നു തന്റെ മനസ്സിൽ. അപ്പു എല്ലാം ഉറപ്പിച്ചാണ് വന്നിരിക്കുന്നത്. അച്ചുവിന്റെ മുഖത്തെ ഭാവമാറ്റം അത് മായ ശ്രദ്ധിച്ചിരുന്നു. അവളെയും കുറ്റം പറയാൻ പറ്റില്ല. അവരുടെ ജീവിതത്തിൽ ചേച്ചി അങ്ങനെ നിന്നാ അവർക്ക് സന്തോഷിക്കാൻ എങ്ങനെ പറ്റും? അത് എത്ര സ്നേഹിക്കുന്നവരാണെങ്കിലും അവരുടെ സ്വകാര്യതയിൽ ആര് വന്നാലും ആർക്കും അത് അംഗീകരിക്കാൻ പറ്റില്ല. വേണ്ട, ആരുടെയും ജീവിതത്തിൽ കരിനിഴലാവാൻ തനിക്ക് പറ്റില്ല. അല്ലെങ്കിലും താനെന്തിനാ ഇങ്ങനെ ഒളിച്ചു ജീവിക്കണം? എന്റെ ജീവിതം തകർത്തവർ പുറത്ത് വിലസുമ്പോൾ ഞാൻ കരഞ്ഞുകൊണ്ട് കാലം കഴിക്കുന്നതിൽ കാര്യമില്ല.
മായയുടെ കണ്ണീർ വെള്ളത്തിലൂടെ ഒഴുകിയിറങ്ങി. ചിലത് അവളുടെ മനസ്സിൽ ഉറപ്പിച്ചു. ഡ്രസ്സും ധരിച്ച് പുറത്തേക്ക് വരുന്നത് കണ്ടപ്പോൾ മൂന്ന് പേരും കഴിക്കാൻ എണീറ്റു. അപ്പു, ഞാൻ തിരിച്ച് അയാളുടെ വീട്ടിലേക്ക് തന്നെ പോയി പോയിക്കൊള്ളാം. നിറഞ്ഞ മനസ്സോടെ പറയുന്നേ. വേണ്ട ചേച്ചി, എനിക്കറിയാം ചേച്ചിയുടെ മനസ്സ്. അവളുടെ തീരുമാനത്തിൽ സംശയം തോന്നിയ അപ്പു പറഞ്ഞു. ഇല്ല അപ്പു, ഞാൻ ഒരുപാട് ആലോചിച്ചെടുത്ത തീരുമാനമാണ്. അതിൽ ഒരു മാറ്റവുമില്ല. നീ നിന്റെ ഇന്ദ്രേട്ടനെ വിളിച്ചു പറഞ്ഞോ ഞാൻ അങ്ങോട്ട് വരാൻ റെഡിയാണെന്ന്. അവൾ ചിരിച്ചു കൊണ്ട് കുളിച്ച് മാറിയ ഡ്രസ്സുമെടുത്ത് പുറത്തേക്ക് പോയി. അവളുടെ പോക്ക് കണ്ടപ്പോൾ അപ്പു മദറിനെ നോക്കി. ഒന്നുമില്ല അപ്പു, ഇന്ദ്രനെ വിളിച്ചു പറ. ഇത് കേട്ട് ഇപ്പോ ഇങ്ങ് ഓടിയെത്തും. എല്ലാം തെളിയട്ടെ. ഇങ്ങനെയൊരു കാര്യം അവരോ നമ്മളോ പറഞ്ഞത് കൊണ്ട് ഇനി അതേപ്പറ്റി ഓർത്ത് പേടിക്കേണ്ടല്ലോ. എല്ലാം കഴിഞ്ഞല്ലോ.
അതെ, അതു ശരിയാണ്. അപ്പു മദറിനോട് പറഞ്ഞിട്ട് ഫോണെടുത്ത് സന്തോഷത്തോടെ പുറത്തേക്ക് പോയി.